അമ്മ, എനിക്ക് ബീച്ചിൽ കളിക്കണം.
ഏ വേണ്ട വേണ്ട, അടങ്ങിയിരുന്നോ, എന്റെ വാങ്ങിക്കണ്ട.
അച്ഛ, എനിക്ക് ബീച്ചിൽ കളിക്കണം.
വേണ്ട മോളെ, അച്ഛനെ വെറുപ്പിക്കാതെ.
പിന്നെ എന്തിനാ ഇവിടേക്ക് വന്നത്?
മോൾക്ക് കടല് കാണണം. പിന്നെ?
ഓടി കളിക്കണം.
ഓ, അതിനെന്താ?
അയ്യോ മോളെന്തേ?
അവൾ എവിടെ ഉണ്ടാവും?
മോളെ കാണാനില്ല.
ഏ,
മോളെ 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 മോളെ,
നിങ്ങൾ ആരെയായി നോക്കുന്നേ? മോളെയാണോ? മോള് ദേ അവിടെ കളിക്കുന്നുണ്ട്.
അയ്യോ എന്റെ മോള്.
പേടിക്കണ്ട, അയാൾ അവളെ ഒന്നും ചെയ്യില്ല.
അയാൾക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടാ. കണ്ടില്ലേ അവൾ എത്ര സന്തോഷത്തോടെയാണ് അവിടെ കളിക്കുന്നത്. കുട്ടികളുടെ സന്തോഷം കൂടെ നമ്മൾ നോക്കണം. അവൾക്ക് ഇവിടെയൊക്കെ ഓടിക്കളിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷെ ഞാൻ വന്നപ്പോൾ മുതൽ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഫോണിലായിരുന്നു. അങ്ങനെ ഫോൺ നോക്കിയിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ അവളെയും കൂട്ടി നിങ്ങളിവിടെ വന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. കുട്ടികളുടെ സന്തോഷം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കൂടെ നമ്മൾ സമയം ചെലവാക്കണം. എന്നാൽ മാത്രമേ കാര്യമുള്ളൂ.
ഞങ്ങൾ അവളെ പൊന്നു പോലെയാ നോക്കുന്നേ.
പഠിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. അവൾ ഈ പ്രകൃതിയൊക്കെ ഒന്ന് അറിഞ്ഞു വളരട്ടെ. അതിനുള്ള സൗകര്യങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അവൾ എത്ര സന്തോഷത്തോടു കൂടിയാണ് അവിടെ കളിക്കുന്നത്. ആ ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച് കുട്ടികളോടൊപ്പം കളിച്ചൂടെ? കണ്ടോ,
ശരിക്കും പുള്ളിക്കാരൻ ആരാ?
അയാൾ എന്നും വൈകുന്നേരം ഇവിടെ വരും. അയാൾക്കൊരു മകളുണ്ടായിരുന്നു, മീനാക്ഷി. ഒരു ദിവസം നിങ്ങളെപ്പോലെ ഇവിടെ കളിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നതാ. ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അവൾ കടലിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ആ കുഞ്ഞ് ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല. ഇപ്പോഴും വൈകുന്നേരങ്ങളിൽ അയാൾ ഇവിടെ വരും, മകളുടെ വരവും കാത്ത്.
നിങ്ങൾക്കയാളെ നേരത്തെ അറിയോ?
ഞാൻ അയാളുടെ ഭാര്യയാണ്.
അങ്കിൾ എന്തിനാ പുകവലിക്കുന്നേ? പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്.
മോളെ, ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്കിതൊക്കെയാണ് അല്പസമാധാനം തരുന്നത് മോളെ.
വേണ്ട അങ്കിൾ.
നിർത്തി. ദാ അമ്മയച്ഛനും വന്നല്ലോ. അവർ മോളെ കാണാത്ത പേടിച്ചിട്ടുണ്ടാവും. ഇനിയും വരണം. അങ്കിളിനെ കാണാൻ മറക്കരുതേ. അങ്കിൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും.
അങ്കിൾ ഇനി പുകവലിക്കരുത്.
ഇല്ല മോളെ, ഇനി വലിക്കില്ല കേട്ടോ. പോയിട്ട് വാ. മിടുക്കി, പോയിക്കോ. അല്ല, മോളെ പേര് പറഞ്ഞില്ല.
അത് ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നല്ലൊരു നാളേക്കായി നമുക്ക് ഇന്ന് ശക്തമായ ഒരു തീരുമാനമെടുക്കാം.
വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കാതിരിക്കുക. അത് നമുക്കോ മറ്റുള്ളവർക്കോ അപകടത്തിന് കാരണമാവാം.
പുകവലിയെ പാടെ ഉപേക്ഷിക്കാം. മാത്രവുമല്ല, പുകവലിക്കുന്നവർ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുന്നിലിരുന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് അവരിൽ നാളെ മോശമായൊരു പ്രവണതയ്ക്ക് വഴിതെളിക്കാം. കുഞ്ഞുങ്ങളെന്നും നമ്മുടെ വീടിൻ്റെ വിളക്കാണ്, ഒപ്പം നമ്മുടെ ആരോഗ്യവും.